അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളിതിൽ കാണിക്കാൻ പോകുന്ന നമ്മുടെ നാട്ടിലെ യുവാക്കളുടെ അതിമനോഹരമായ ചില പ്രവർത്തനങ്ങളാണ്. നമ്മുടെ മഹലിലെ മൊത്തം മദ്രസകൾ ഒന്നിച്ചുകൂടി മൂന്ന് ഭാഗത്തു നിന്നും അണിനിരന്ന് ഒരു ജംഗ്ഷനിൽ എത്തിച്ചേർന്ന് അവിടെ അവരെ സ്വീകരിക്കുന്ന നമ്മുടെ നാടിൻ്റെ യുവാക്കൾ, യുവ സുഹൃത്തുക്കൾ, ജാതി മതഭേദമന്യേ എല്ലാവരും അണിനിരന്നുകൊണ്ട് മക്കളെ സ്വീകരിച്ച് ദഫുമുട്ടും ഫ്ലവർ ഷോയും സ്കൗട്ട് കളികളുമൊക്കെയായിട്ട് കൊച്ചുമക്കൾ തകർത്താടുമ്പോൾ ഒരു നാടിൻ്റെ യുവാക്കൾ മൊത്തം ചേർന്ന് മാമ്പുഴ വളവും മാമ്പുഴ അങ്ങാടിയും മാമ്പുഴ മൂന്നുങ്കലും ചേർന്ന് പൊന്നുമക്കളൊക്കെ സ്വീകരിക്കുന്ന അതിമനോഹരമായ കാഴ്ചകൾ, മാഷാ അല്ലാ, കണ്ണിന് കുളിർമേകുന്ന ഒരുപാട് കാഴ്ചകളാണ് ഇന്ന് കാണാൻ കഴിഞ്ഞത് കേട്ടോ. റബീഉൽ അവ്വൽ പന്ത്രണ്ട് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ശനിയാഴ്ചയായിരുന്നു നമ്മുടെ മഹലിലെ മൊത്തം പരിപാടികൾ. എല്ലാവരും ഒരുമിച്ച് ഘോഷയാത്രകൾ തുടർന്ന് അതൊരു കുടക്കീഴിൽ വന്നു ചേരുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷവും ആഹ്ലാദമൊക്കെ കാണേണ്ടത് തന്നെയാണ്. കൊച്ചുമക്കളുടെ കളി കാണാൻ ഒരുപാട് ഉമ്മമാരും സഹോദരങ്ങളും സഹോദരിമാരും കൊച്ചുമക്കളും എല്ലാവരും തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ട പലഹാരങ്ങളും ജ്യൂസുകളും മിഠായികളും ഐസ്ക്രീമുകളും പല ഐറ്റം സാധനങ്ങളുമായിട്ട് നമ്മുടെ നാട്ടിലെ യുവ സുഹൃത്തുക്കളും നാട്ടുകാരും സഹോദരങ്ങളും കാരണവന്മാരും എല്ലാം അണിനിരന്നിട്ടുണ്ടായിരുന്നു. മക്കളെ സ്വീകരിക്കാനും അവർക്ക് വേണ്ടതെല്ലാം കയ്യിൽ കൊടുത്ത് അവരെ ആശ്വസിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും എല്ലാവരും കഠിനമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ നാടിൻ്റെ ഐക്യം വിളിച്ചോതുന്ന, സമാധാനം വിളിച്ചോതുന്ന ഒരു രംഗമാണ്.
നിങ്ങളിപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ ഈ സ്റ്റേജ് കെട്ടിയത് ഇരുപത്തഞ്ച് വയസ്സിന്റെ ബാല്യക്കാരൻ. നിങ്ങൾക്കൊരു വർത്താനം അറിയോ? ഞാൻ ഈ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് രാത്രി കൊല്ലങ്ങളായി യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഇങ്ങനെ യാത്ര ചെയ്യും. എന്ത് ചിലപ്പോൾ അയാൾ ദ്വാരക്കാൻ പറയും, ചിലപ്പോൾ പരിപാടി ഉണ്ടായി തിരിച്ചു പോകും. ഞാൻ ഈ കാണുന്നൊരു അത്ഭുതകരമായ കാഴ്ച എന്താ?
ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെപ്പോലെ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഐക്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി ക്യാഷ് അവാർഡും നോട്ടുമാലകളും ഒക്കെ കോർത്തിണക്കി പൊന്നുമക്കളെ സ്വീകരിക്കുന്ന ആവേശത്തോടു കൂടിയുള്ള ആ ഒരു സന്ദർഭവും ആ നിമിഷവും ആ മുഹൂർത്തവുമൊക്കെ കൺകുളിർമയാണ് എല്ലാവർക്കും കണ്ടു നിൽക്കുന്നവർക്ക്. മാഷാ അല്ലാ, ഒരു മാസത്തെ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് ഈ മക്കളൊക്കെ ഇതുപോലെ കളിക്കാനും ആടിപ്പാടാനൊക്കെ സജ്ജമായത്. അതിൻ്റെ പുറകിൽ ഒരുപാട് പ്രയത്നങ്ങളുണ്ട്. ഒരുപാട് ഉസ്താദുമാർ, ഒരുപാട് വിദ്യാർത്ഥി സുഹൃത്തുക്കളൊക്കെ പ്രയത്നത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മക്കളെ ഈ ഒരു ലെവലിൽ എത്തിച്ചിരിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ അഭിമാനമാണ് നമ്മുടെ നാടിനെ കുറിച്ച് ഓർക്കുമ്പോൾ. നമ്മുടെ യുവ സുഹൃത്തുക്കളെക്കുറിച്ച് നമുക്കൊരുപാട് ഒരുപാട് അഭിമാനിക്കാം. അത് പറഞ്ഞത് എത്ര കറക്റ്റാന്ന് നോക്കിയേ. മക്കളില്ലെങ്കിൽ, യുവാക്കളില്ലെങ്കിൽ, യുവ സുഹൃത്തുക്കളില്ലെങ്കിൽ നന്മ നിറഞ്ഞൊരു പ്രവർത്തനങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കില്ല എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിനുത്തമ ഉദാഹരണം തന്നെയാണിതൊക്കെ. എല്ലാ വർഷവും ഇതുപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ നാടുകളിൽ നമ്മളെ പൊന്നുമക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നന്മയായ പ്രവർത്തനങ്ങൾ മാത്രമാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
സമയത്ത് അങ്ങാടിയുള്ള പിള്ളേർ നേരം വെളുക്കുന്നവരെ ഉറങ്ങൂല. അവര് തോരണം കെട്ടിയും തൂക്കിയും ഒരു ജമാഅത്തിനൊന്നും പോലുണ്ടാവും. ഒരാകെ ഒരു പണി എന്നുള്ളത് ഓൽക്കത് മതിയാകൂടോ?
പരിഹസിക്കാനൊക്കെ എല്ലാവർക്കും പറ്റും. പക്ഷെ നാട്ടിൽ എന്ത് നന്മ പ്രവൃത്തി നടക്കണമെങ്കിലും ഈ കുഞ്ഞുമക്കളുടെ സഹായമൊന്നും ഇല്ലാതെ ഒന്നും നടക്കില്ല. അതൊക്കെ നമുക്ക് ഒരുപാട് അനുഭവങ്ങളാണ്.
ഓരെന്തിനാ അത് ചെയ്തത്? ലിഹുസ്നി ഖസ്ദിഹി. ഇബ്നു തൈമിയ പോലും പറയുന്നുണ്ട് ഇഖ്ലാഉ സിറാത്തുൽ മുസ്തഖീമിൻ ലിഹുസ്നി ഖസ്ദിഹി, അവന്റെ ഉദ്ദേശം നല്ലതാണ്.
അപ്പോൾ നമ്മൾ മുത്തുമണികളെല്ലാവരും കൂടി മക്കൾക്കുള്ള പലഹാരങ്ങളും പാനീയങ്ങളൊക്കെ തയ്യാറാക്കുന്ന വൻ തിരക്കിലാണ് കേട്ടോ. രാത്രി ഉറക്കം വിളിച്ചവർ വെളുക്കുവോളം മെനക്കെട്ട് പണിയെടുത്തിട്ടാണ് ഇതെല്ലാം സെറ്റാക്കുന്നത്. ഇതൊന്നും നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല കേട്ടോ. ഫുഡ് അവർക്ക് കഴിക്കാനുള്ള ഫുഡ് അവർ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നു. നെയ്ച്ചോറ്, ചിക്കൻ കറി എല്ലാം തയ്യാറാക്കിയിട്ടാണ് അവർ സെറ്റാക്കുന്നത് രാത്രി കേട്ടോ.
വതഅളീമിഹി ലിറസൂലില്ലാ. അവൻ ബഹുമാനിച്ച ബഹുമാനിച്ചത് ആരെയാ? സുൽത്താനെയാണ്. അത് മതിയാവോന് പറഞ്ഞ് മനസ്സിലായി, അത് മതിയാവും.
ആ നമ്മളെ നിതീഷ് കുഞ്ഞുമോണ്ട് ഇവിടെ. അവനെന്താ പരിപാടി? ലൈറ്റ് ഫിറ്റാക്കുക കേട്ടോ. കണ്ടോ, ആളടുത്ത അഭ്യാസം ഇറക്കുന്നുണ്ട് അവിടെ. രണ്ട് കയറൊക്കെ ഉണ്ട്, അതിൽ തൂങ്ങിക്കിടക്കുന്ന ആട് വേണ്ടോ.
ബുക്ക് ഉദാരമായ സംഭാവനകൾ.
സംഭാവനകളുണ്ട്. അങ്ങനെ റിയാസ് ഖാൻ്റെ നേതൃത്വത്തിൽ ഇതാ ഭക്ഷണം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നെയ്ച്ചോറാണ് അവർ ദമ്മിട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
പിന്നെ എടാ, ഓൻ പോവാണെന്ന് ഇതെന്താ?
അത് കത്തിച്ചാണതേ.
കത്തിച്ചണ്ടേ? എന്തിനു കത്തിച്ചത്?
അതിന് പിന്നെ വെള്ളം
ആ, കത്തിച്ച് ഞാൻ നോക്കിട്ട്
കുറച്ചാൾക്കാർ പിരിഞ്ഞേക്കണം, ഒരാൾ മതി ഇവിടെ.
പിന്നെ അത് വേറെ കാര്യമുണ്ട് കണ്ടോക്കെ, അത് പണ്ടാരിന്റെ ഹെൽപ്പറാണ്.
അഭിപ്രായം കൊണ്ടൊരു അഭിപ്രായം.
നിങ്ങളെ കളിച്ചത് മാതിരിയല്ല.
എന്ത് പണ്ടായിരുന്നു എടുത്താണ് ഇത്?
മയമാലി
വെള്ളം പാർന്നിട്ട് ദമ്മിട്ട്
ഞാൻ വെച്ചിരുന്നല്ലോ. ആ പണ്ടാരി
ദമ്മിട്ട് പണ്ടായി.
പണ്ടാരിന്റെ ഹെൽപ്പറാണേ.
നമ്മളറിഞ്ഞില്ലല്ലോ.
എത്താന്റെ ഹെൽപ്പറേജ് ഇങ്ങനൊക്കെ കാട്ടണേ?
ഞാൻ വള്ളം മറന്ന് കണ്ടിട്ടില്ല കുട്ടിയെ.
മഞ്ച മയമാലിയെ കൊളായി കഴിഞ്ഞാലല്ലോ
ഞാൻ ഇത് വള്ളം മറന്ന് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ ചെയ്യരുതേ.
മയമാലിയെ.
ഒന്ന് ഒന്നാ ദമ്മ് കടന്നിട്ട് അപ്പൊ ശരിയാവും.
വള്ളം മറന്നു.
മയമാലി ഇടക്ക് മണ്ടിന്ന് കണ്ട് വെള്ളം മാറുന്നുണ്ട്.
മയമാലി ആ ദമ്മിട്ട് ദമ്മിട്ട് കാണും മയമാലിയെ. ഇജ്ജ് സബൂറായി.
അത് റിയാസേ, അതല്ല, ഇതപ്പൊ വള്ളം പറഞ്ഞ് ക്ലിയർ ആയി കഴിഞ്ഞിട്ട് തേങ്ങ
മയമാലി ഇജ്ജ് കുറച്ച് തമ്മിലാണോ?
കത്തിയോണ്ട് കളിക്കരുത് എന്നൊക്കെ, കത്തിയോണ്ട് കളിച്ചല്ലേ.
കാര്യം ശ്രദ്ധിക്കുക.
കത്തി.
അറിയോ?
അല്ലേ?
ഇല്ലേ കുഞ്ഞാനെ?
എങ്ങനെയുണ്ട്?